Russia Ukraine വിഷയത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യ പ്രതികരണം നടത്തിയത്. ഉപാധികളോടുകൂടി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് പുടിൻ അറിയിച്ചത്. പുടിന്റെ ഈ പ്രതികരണത്തോട് അനുകൂല നിലപാടാണ് ഉക്രൈനും സ്വീകരിച്ചത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഈ നയതന്ത്ര ചർച്ചകൾ ആരംഭിക്കും. ബലാറുസിന്റെ തലസ്ഥാനമായ മിൻസ്കിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുക. ഇതിനോടകം തന്നെ റഷ്യ തങ്ങളുടെ പ്രതിനിധികളെ ബലാറുസിന്റെ തലസ്ഥാനമായ മിൻസ്കിലേക്ക് അയച്ചിട്ടുണ്ട്. ഉക്രൈനും അവരുടെ പ്രതിനിധികളെ മിൻസ്കിലേക്ക് അയക്കുന്നുണ്ട്. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ സംവിധാനമായ ആർ ടി മീഡിയ തന്നെയാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരീകരിക്കാൻ പറ്റുന്ന വാർത്ത തന്നെയാണ്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഉപാധികളോടുകൂടിയുള്ള ചർച്ചയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ചർച്ചയിൽ റഷ്യ ഉക്രൈനോട് ആവശ്യപ്പെടുക നാറ്റോ അംഗത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമായിരിക്കും. ഉക്രൈന്റെ നാറ്റോ അനുകൂല നിലപാടുകളും അതേപോലെ തന്നെ നാറ്റോയിൽ ഉക്രൈൻ അംഗത്വം എടുക്കുന്നതുമാണ് ഉക്രൈനുമേൽ റഷ്യ ഇത്തരത്തിലുള്ള ആക്രമണം നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. അന്നേ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞത് ഉക്രൈനെ കീഴടക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല, മറിച്ച് ഉക്രൈനെ നിരായുധീകരിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഈ വിഷയത്തിന്റെ തുടക്കം മുതൽ തന്നെ വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ തമ്മിൽ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഈ നയതന്ത്ര ചർച്ചകൾ ആരംഭിക്കും. ഈ നയതന്ത്ര ചർച്ചകളിൽ റഷ്യ പ്രധാനമായും ഉന്നയിക്കുക ഉക്രൈൻ നാറ്റോ അംഗത്വം ഒഴിവാക്കണമെന്നും, അതായത് നാറ്റോയിൽ അംഗത്വം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉക്രൈനെതിരെ റഷ്യ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയിൽ റഷ്യ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ നാറ്റോ അംഗത്വം എടുക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നും നാറ്റോ അനുകൂല നിലപാടുകൾ സ്വീകരിക്കരുത് എന്നുമായിരിക്കും. റഷ്യയുടെ ഈ ആവശ്യത്തോട് ഉക്രൈൻ അനുകൂലമായി പ്രതികരിച്ചാൽ, അതായത് നാറ്റോയിൽ അംഗത്വം എടുക്കുന്ന കാര്യത്തിലടക്കം ഉക്രൈൻ പിന്മാറുകയാണെങ്കിൽ റഷ്യ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇത്തരത്തിൽ ഉക്രൈൻ അനുകൂലമായുള്ള ഒരു നിലപാട് ഉക്രൈനും അറിയിച്ചാൽ ലോകത്തിന് തന്നെ ശുഭകരമായ ആ വാർത്ത പുറത്തു വരും. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കും. അതേസമയം ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് നിർണായകമായ സ്വാധീനമായി മാറിയത് രണ്ടു രാജ്യങ്ങളാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്ന് ബലാറുസാണ്. ബലാറുസിന്റെ പ്രസിഡന്റായ അലക്സാണ്ടർ ലൂക്കഷെങ്കെ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത് ബലാറുസ് പ്രസിഡന്റാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ചർച്ചയ്ക്കുള്ള വഴിയൊരുക്കുന്നതിൽ നിർണായക സാന്നിധ്യമായത് ചൈനയുടെ ഇടപെടൽ കൂടിയാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചൈന എന്ന് പറയുന്നത് റഷ്യയുടെ അടുത്ത സുഹൃത്താണ്.
അതുകൊണ്ട് തന്നെ ചൈന ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റഷ്യയുമായി സംസാരിച്ചു എന്നും റഷ്യ ചൈനയുടെ ഈ ആവശ്യത്തിന് മുന്നിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമായി സ്വീകരിക്കുകയുമായിരുന്നു. ഇതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത് എന്നുള്ളതാണ് ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ ചർച്ചകൾ ശുഭകരമായി പര്യവസാനിച്ചാൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk Public Kerala.